ഓക്കെ, ഇനി പതിനാറ്, കൃത്യമായ കൃത്രിമമായ സാമുദായിക സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ നേടിയ ആനുകൂല്യങ്ങൾ പിൻവലിക്കണം. സെക്ഷൻ പതിനാറിലാണ് എന്ത് പറയുന്നത്? കൃത്രിമമായ ജാതി സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ ആനുകൂല്യങ്ങൾ നേടിയിട്ടുണ്ടെങ്കിൽ അത് പിൻവലിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ നിങ്ങൾ പ്രവർത്തിക്കുന്ന സംഘടനയിൽ ഈ വിഷയം ഉയർന്നു വരികയോ അല്ലെങ്കിൽ ഈ വിഷയം ഒരു ചർച്ചയ്ക്കായി വെച്ചുകൊണ്ട് ഈ സെക്ഷൻ പതിനാറ് അവതരിപ്പിക്കാവുന്ന. ഏതെങ്കിലും പട്ടികജാതിയിലോ പട്ടിക ഗോത്രത്തിലോ ഉൾപ്പെട്ടയാൾ കൃത്രിമമായ സാമുദായിക സർട്ടിഫിക്കറ്റ് ഹാജരാക്കിക്കൊണ്ട് അങ്ങനെ ജാതിയിലോ ഉൾപ്പെട്ടയാളെന്നല്ല കേട്ടോ, ഒരു തിരുത്തുണ്ട് അവിടെ, ഉൾപ്പെടാത്തയാളെന്നാണ് കേട്ടോ. പട്ടികജാതിയിലോ പട്ടികവർഗത്തിലോ ഉൾപ്പെടുത്താ ഉൾപ്പെടാത്തയാൾ കൃത്രിമമായ സാമുദായിക സർട്ടിഫിക്കറ്റ് ഹാജരാക്കിക്കൊണ്ട് അങ്ങനെയുള്ള ജാതിക്കോ ഗോത്രത്തിനോ വേണ്ടി ഏതെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ സംവരണം ചെയ്യപ്പെട്ട സീറ്റിലോ പ്രവേശനം നേടുകയോ അല്ലെങ്കിൽ സർക്കാരിന്റെ സംരംഭത്തിലോ തദ്ദേശ സ്ഥാപനങ്ങളിലോ അദ്ദേഹത്തിന്റെ ഉടമ സർക്കാരിന്റെയോ അർദ്ധ സർക്കാർ സ്ഥാപനത്തിന്റെയോ തദ്ദേശ സ്വയംഭരണത്തിന്റെയോ ഉടമസ്ഥതയിലുള്ള ഏതെങ്കിലും കമ്പനിയിലോ കോർപ്പറേഷനിലോ ബോർഡുകളിലോ അല്ലെങ്കിൽ സർക്കാരിന്റെ തന്നെയോ തസ്തികയിൽ പ്രവേശനം നേടുകയോ സംവരണ സീറ്റിൽ മത്സരിച്ച് ജയിക്കുകയോ ഒക്കെ ചെയ്താൽ എന്ത് ചെയ്യും? മറ്റേതെങ്കിലും ആനുകൂല്യങ്ങൾ കൈപ്പറ്റുകയോ ചെയ്യുന്നയാളെ കൃത്രിമ സാമുദായിക സർട്ടിഫിക്കറ്റ് റദ്ദാക്കുന്നതോടൊപ്പം ബന്ധപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ ക്രമരഹിതമായ അഡ്മിഷനും സർവീസും എല്ലാം എന്ത് ചെയ്യുന്നതാണ്? റദ്ദ് ചെയ്യുന്നതാണ്. ആനുകൂല്യങ്ങൾ ഉടനടി പിൻവലിക്കേണ്ടതാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട രണ്ടു പേർക്കെതിരെ കേസുണ്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ പ്രബല സാമുദായിക നേതാക്കൾ അവരെ രക്ഷിക്കാൻ വന്നു, രക്ഷിച്ചു. ഒന്നുകൂടെ പറയാം, കൃത്രിമമായ സാമുദായിക സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ ആനുകൂല്യങ്ങൾ പിൻവലിക്കണമെന്ന് പറയുന്നത് നമ്മൾ ശിക്ഷയെക്കുറിച്ച് മുകളിൽ പറഞ്ഞു കേട്ടോ. പിൻവലിക്കണമെന്ന് പറയുന്നതാണ് സെക്ഷൻ പതിനാറിലാണ്. അപ്പോൾ എവിടൊക്കെയാണ് ആനുകൂല്യം നേടാൻ പറ്റുന്നത്? ഒന്ന് സ്കൂളിൽ അല്ലെങ്കിൽ കോളേജ്, രണ്ട് ഇലക്ഷന് മത്സരിക്കാൻ, മൂന്ന് സർക്കാരിന്റെയോ അർദ്ധ സർക്കാരിന്റെയോ കമ്പനി കോർപ്പറേഷന്റെ ബോർഡുകളിലെയോ എന്ത് ചെയ്യാൻ, പദവികളിലിരിക്കാൻ അല്ലെങ്കിൽ ഉദ്യോഗം വാങ്ങാൻ. ഈ കാര്യത്തിനാണ് എന്ത് ചെയ്യുന്നത്? സാമുദായിക സർട്ടിഫിക്കറ്റ് സ്വീകരിക്കുന്നത്. അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ? പട്ടികജാതി വികസന വകുപ്പിന്റെ സാമ്പത്തിക അവകാശങ്ങൾ കവർന്നെടുക്കാൻ. അങ്ങനെ ഏതെങ്കിലും ഒരാൾ ചെയ്താൽ ഈ സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് തോന്നിയാൽ കിട്ടിയ ആനുകൂല്യങ്ങളെല്ലാം പിൻവലിക്കണമെന്നാണ് സെക്ഷൻ പതിനാറ് പറയുന്നത്. പിൻവലിക്കണമെന്ന് സെക്ഷൻ എഴുതി വെച്ചാൽ ഞാൻ പറയുന്നത് പോലെ പണ്ടേറ്റിലെ പശു പുല്ല് തിന്നത്തില്ലെന്ന് പറയുന്നത് പോലെ ഇതൊന്നും പിൻവലിക്കപ്പെടില്ല. പിൻവലിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം? നിവേദനമോ പരാതികളോ ഒക്കെ കൊടുക്കേണ്ടി വരും. ശരി, മനസ്സിലായെന്ന് തോന്നുന്നു. ഓക്കെ, അതിന് സബ്സെക്ഷൻ ഉണ്ട്. രണ്ടാമത്തെ സബ്സെക്ഷനാണ് ഇനി പറയുന്നത്.